അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ പാത്രങ്ങൾ ഒന്നിച്ച് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാവുന്നതും ടോയ്ലറ്റ് വാഷ് ബേസിനൊക്കെ പെട്ടെന്ന് പളപളാ തിളങ്ങുന്ന രീതിയിൽ മാറ്റിയെടുക്കാനും ഉള്ള ചില ടിപ്സാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. മിക്കവർക്കും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ് പാത്രം കഴുകുക. ഹെൽപ്പേഴ്സ് ഉണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മൾ തന്നെ അത് ചെയ്യേണ്ടതായിട്ട് വരും അല്ലേ? അപ്പം എന്ത് ചെയ്യണം? കുന്നുകൂടി കിടക്കുന്ന പാത്രങ്ങൾ ഒന്നിച്ച് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റിയ ചില ടിപ്സ് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് സിങ്കിൻ്റെ ഈ ഫിൽറ്റർ വെച്ചിട്ടൊന്ന് അടച്ച് വെക്കാം. നന്നായി ടൈറ്റായിട്ട് അടച്ചാൽ അത് വെള്ളം അവിടെ കെട്ടി നിൽക്കും ഇല്ലേ? ഇനി വേണമെങ്കിൽ നമുക്ക് പാത്രങ്ങൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകാം, കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല ചൂട് വെള്ളം സിങ്കിലേക്കൊന്ന് ഒഴിച്ച് വിടാം. അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് നമുക്ക് ലിക്വിഡ് സോപ്പില്ലേ, ലിക്വിഡ് സോപ്പില്ലെങ്കിൽ നമ്മുടെ സോപ്പ് പൗഡർ ഉണ്ടെങ്കിൽ അത് ആക്കി കൊടുക്കാം പാത്രം കഴുകണത്. ഓക്കെ, മിക്സാക്കി വിടുന്നു. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് പാത്രങ്ങൾ നന്നായിട്ട് മുങ്ങുന്ന രീതിയിലൊന്ന് വെക്കാം. എത്ര പാത്രങ്ങളുണ്ട് അതനുസരിച്ചിട്ട് വെള്ളം കൂട്ടാട്ടോ. നല്ല ചൂടുവെള്ളം ആകണം. അതിനുശേഷം കുറച്ച് എണ്ണമയവും മറ്റ് കറ ഉണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇല്ലേ, ഒന്ന് വിതറി കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് ബ്രഷോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സ് ആക്കുക. നമുക്കത് പാത്രങ്ങളിൽ പ്രവർത്തിക്കുന്നത് ഇങ്ങനെ നുരനുരയായിട്ട് പൊന്തുന്നത് കാണുമ്പോൾ മനസ്സിലാകും. ഓക്കെ, ഇനി വേണമെങ്കിൽ അല്പം വിനീഗറും കൂടി സുർക്ക ഒഴിച്ചു കൊടുക്കാം. അപ്പം ആ കറകളൊക്കെ നന്നായിട്ട് ഇളകാൻ ഇത് സഹായിക്കുന്നതാണ്. ഈ ഐഡിയ നിങ്ങളിൽ ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ പുതിയ ഒരു നോളജ് കിട്ടിയതിന് ഒരു ലൈക്ക് തരിക കേട്ടോ. അപ്പോൾ ഈ കപ്പിൽ കുറച്ച് കറയുണ്ടായത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അതുപോലെ ഈ ഗ്ലാസ്സിലും അതൊക്കെ ഇളകി വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ ഷൈനിങ് വരുന്നതായിട്ട് കാണാം. അപ്പം നമ്മളിതൊരു പത്ത് മിനിറ്റെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. അതിന് ശേഷം ജസ്റ്റ് എടുത്ത് നന്നായിട്ട് വാഷ് ചെയ്താൽ തന്നെ നമുക്ക് ഈ ഇങ്ങനത്തെ സ്ക്രബ്ബറിൻ്റെ ഒന്നും ആവശ്യം വരില്ല. പിന്നെ കടുകട്ടിയായിട്ട് ചില കറികളുടെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് കഴുകാൻ. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു സൈഡിൽ ചായയുടെ ഒരു കറയുണ്ട്, അതൊന്നും കൂടി മുക്കി വെക്കുകയാണ്. അതിന് ശേഷം ഒന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് ഒരുതിയപ്പോൾ തന്നെ അതങ്ങോട്ട് പോയിട്ടോ. ഇപ്പം നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നല്ല പഴയതിലും ഒന്നും കൂടി ഷൈനിങ് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ വെള്ളം കളയാം. ഈ വെള്ളം കൊണ്ട് നമുക്ക് സിങ്കിൻ്റെ അടിയിലുള്ള ഡ്രൈനേജും കൂടി ക്ലീനായി കിട്ടും. അപ്പോൾ നെയ്യപ്പം തിന്നാൽ രണ്ടിൻ്റെ കാര്യം എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ ഇതിൻ്റെ പ്രവർത്തനം. നമ്മുടെ പാത്രങ്ങൾ നല്ല തിളക്കമുള്ളതും വൃത്തിയുള്ളതുമായി കിട്ടുകയും ചെയ്യും. അതുപോലെ സിങ്ക് കെട്ടിക്കിടക്കുന്ന ആ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. നമ്മൾ ഇടയ്ക്കെങ്കിലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് ഫിൽറ്റർ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബൗള് വെച്ചാലും വെള്ളം അതിൽ കയറിയിട്ട് അനങ്ങാതെ അവിടെ ടൈറ്റായി നിന്നോളും. പിന്നെ പാത്രങ്ങൾ അപ്പപ്പം തന്നെ കഴുകി വെക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത് അല്ലേ? കൂടുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. പാത്രങ്ങളിൽ കറകൾ പറ്റാതിരിക്കാനും കടുത്ത സ്മെല്ല് മണമൊക്കെ പോകാനൊക്കെ അപ്പപ്പം തന്നെ പാത്രങ്ങൾ കഴുകി വെക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ബാത്റൂമിൽ ഈ വാഷ് ബേസിൻ കണ്ടില്ലേ, കറ പിടിച്ചിട്ടുണ്ട്. അതുപോലെ ടോയ്ലറ്റും. ഇതൊക്കെ മാറാനുള്ള രണ്ട് വിദ്യകളാണ് ഇനി അടുത്ത് കാണിക്കുന്നത്. ആദ്യത്തെ ഒന്ന് ട്രൈ ചെയ്യാം. നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്, അതായത് അപ്പക്കാരം. പിന്നെ അതിലോട്ട് വിനാഗിരി സമം അളവിൽ തന്നെ എടുക്കുക കേട്ടോ വിനാഗിരി. എന്നിട്ട് അത് മിക്സ് ആയിക്കൊള്ളും. അത് പതഞ്ഞ് പൊങ്ങുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് വലിയൊരു പാത്രം വേണ്ടി വരും നമ്മൾ മിക്സ് ചെയ്യാൻ കേട്ടോ. പിന്നെ ഇതിലേക്ക് അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഇത് മൂന്നും ബെസ്റ്റാണ് കേട്ടോ, ക്ലീൻ ചെയ്യാനുള്ള ബെസ്റ്റ് ഏജൻസ് ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു മൂടിയിൽ ഇങ്ങനെ ഒരു നീഡിൽ കൊണ്ട് നല്ല ഓട്ടയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ലായനി നമുക്ക് കുപ്പിയിലോട്ടാക്കിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അടിയിൽ ഇതാ ബേക്കിംഗ് സോഡ അടിഞ്ഞിട്ടുണ്ട്, ഒന്ന് മിക്സ് ചെയ്ത് വിടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം വെള്ളം ചേർക്കാം, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല എങ്കിലും പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എവിടേക്കാണ് ആവശ്യം വരുന്നത് കറയുള്ളിടത്തൊക്കെ ഒന്ന് തൂത്ത് വിടാം. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യണം കേട്ടോ, അത് പ്രവർത്തിക്കണ്ടേ, അരമണിക്കൂറെങ്കിലും അതിന് സമയം കൊടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വേറെ പണികളൊക്കെ ചെയ്യാം, ചെയ്ത് തീർക്കാവുന്നേ ഉള്ളൂ. ഇതവിടെ കിടന്ന് പ്രവർത്തിച്ചോളും. നല്ല വൈറ്റും പഴയ പോലെ തന്നെ നല്ല കളറ് വരുന്നതായിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഇനി നമുക്കൊന്ന് വാഷ് ചെയ്യാം കേട്ടോ. വേറെ ഒരുതാനൊന്നും ഇല്ല. ഒന്ന് വേണമെങ്കിൽ ജസ്റ്റ് ബ്രഷ്, ഞങ്ങളുടെ ഇവിടെ ഹാർഡ് വാട്ടർ ആണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ഹാർഡ് വാട്ടർ നിൽക്കുന്നിടത്തൊക്കെ കുറച്ച് കറയുണ്ടാവും, അതൊന്ന് പോകാൻ ചെറുതായിട്ടൊന്ന് ബ്രഷ് ചെയ്യുന്നു. പഴയൊരു ബ്രഷ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് വിടുന്നു. ഇതിനൊന്നും അത്ര നമ്മുടെ ശക്തിയൊന്നും പ്രയോഗിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ബ്രഷ് ചെയ്താൽ മതി. അപ്പോഴേ കണ്ടില്ലേ കറയൊക്കെ നന്നായിട്ട് ഇളകി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ. പിന്നെ ടാപ്പിൻ്റെ അടിയിലുള്ളത് വെള്ളം പോയിട്ടാണ് കേട്ടോ, ഇവിടുത്തെ ഹാർഡ് വാട്ടറിൻ്റെ അതങ്ങനെ നിൽക്കുകയാണ്. അതിന് ഒന്നും കൂടി ഒന്നെങ്കിൽ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ വേറൊരു സൂത്രമുണ്ട്, ഉപ്പിൽ നാരങ്ങാത്തൊണ്ട് മുക്കിയിട്ട് നന്നായിട്ടൊന്ന് ഉരുതി കൊടുക്കുക. എവിടേക്കാണ് ഉള്ളത് ഹാർഡ് വാട്ടറിൻ്റെ ആ കറകൾ അവിടെയൊക്കെ ഇതൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചാൽ അത് പോയി കിട്ടും, നല്ല ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ സുന്ദരമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വാഷ് ചെയ്ത് വിടാം. അപ്പം നമ്മുടെ വാഷ് ബേസിൻ സുന്ദരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ടോയ്ലറ്റിൻ്റെ ടോയ്ലറ്റും ഒന്ന് വെള്ളം ഫ്ലഷ് ചെയ്ത് വിടാം. ഇതിലും അധികം ഉരക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. ജസ്റ്റ് ആ ബ്രഷ് എടുത്ത് ഒന്ന് ആക്കിയപ്പോഴേ നല്ലോണം ക്ലീനായി കിട്ടിയിട്ടുണ്ട്, നല്ല കളർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ റീസൈക്കിൾഡ് വാട്ടറാണ് കേട്ടോ, അതിൻ്റെയാണ് ആ കളറ്. ഇനി നമുക്ക് ഈ ഇതിൻ്റെ ഇവിടെയൊക്കെ കുറച്ച് വെള്ളം കട്ടിയായി കിടക്കുന്നുണ്ട്, അതിലും നമുക്ക് ഉപ്പുപൊടിയും നാരങ്ങയും തൂത്തപ്പോൾ തന്നെ അതിൻ്റെ ആ ഹാർഡ് വാട്ടറിൻ്റെ ആ കട്ടിയുള്ള സ്കെയിലൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പ് എന്താണ്? കുറച്ചധികം ഉപ്പുപൊടി ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ ആയിക്കോട്ടെ, അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനീഗറും പിന്നെ കുറച്ച് സോഡ, നമ്മുടെ ബേക്കിംഗ് സോഡയും ചേർത്ത് മിക്സ് ആക്കിയിട്ട് ഇതിൽ ഈ ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നു. അവിടെ ഒരു മണിക്കൂറെങ്കിലും അറ്റ്ലീസ്റ്റ് അവിടെ കിടക്കട്ടെ. അതിന് ശേഷം ഒന്ന് ഫ്ലഷാക്കി നോക്കൂ. ഫുള്ള് എന്തെല്ലാം കറയുണ്ടോ അതൊക്കെ പോയിട്ടുണ്ട്. ബ്രഷിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഒരു കമൻറ്റ് പാസ്സാക്കണം കേട്ടോ. അപ്പോൾ റീസൈക്കിൾഡ് വാട്ടർ ആയതുകൊണ്ട് അതിൻ്റെ ആ കളർ അറിയാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ടാപ്പിൽ നല്ല വെള്ളം എടുത്തിട്ട് ഒഴിച്ച് കാണിച്ചു തരുന്നത് ഇപ്പോൾ കണ്ടില്ലേ, നല്ല പുതു പുത്തനായിട്ടുണ്ട്. നമ്മുടെ കൊച്ചു വീഡിയോ ഹെൽപ്ഫുള്ളായെങ്കിൽ ഒരു ലൈക്കും നല്ലൊരു കമൻറ്റും തരാൻ മറക്കരുത്. അതുപോലെ share ചെയ്യാൻ വിട്ടു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.